October 7-ലെ Hamas ആക്രമണത്തെ അനുകരിക്കുന്ന ഇസ്രായേൽ വിരുദ്ധത നിറഞ്ഞ ഓൺലൈൻ വീഡിയോ ഗെയിം നിർത്തലാക്കി ബ്രിട്ടൻ. യുകെയിലെ തീവ്രവാദ വിരുദ്ധ ഇന്റർനെറ്റ് റഫറൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഡിജിറ്റൽ ഗെയിമിംഗ് മാർക്കറ്റ് പ്ലേസ് പ്ലാറ്റ്ഫോമായ സ്റ്റീമിൽ നിന്നാണ് തീവ്രവാദ സ്വഭാവം പുലർത്തുന്ന വീഡിയോ ഗെയിം നീക്കം ചെയ്തത്.
Fursan Al Aqsa, the Nets of Al Aqsa Mosque എന്ന പേരുകളാണ് ഈ ഗെയിമുകൾക്ക് നൽകിയിരിക്കുന്നത്. 2022-ലാണ് ഈ ഗെയിം സ്റ്റീം ഡിജിറ്റൽ മാർക്കറ്റിൽ റിലീസ് ചെയ്തത്. ഈ വീഡിയോ ഗെയിം ഉപയോഗിക്കുന്ന ഉപഭോക്താക്കളെ പാലസ്തീൻ ഭീകരർ എന്ന രീതിയിൽ ഗെയിമിംഗിൽ പങ്കെടുക്കാനും ചാവേറുകളായും യുദ്ധഭടന്മാരായും കളിക്കുവാനും കഴിയുന്ന ഗെയിമാണിത്. ഇസ്രായേൽ സൈനികരെ വധിക്കാനും ബോംബാക്രമണവും ശിരച്ഛേദവും ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളും ഗെയിമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഈ ഗെയിമിന്റെ ട്രെയിലറിൽ ഓപ്പറേഷൻ തൗഫാൻ അൽ അക്സ എന്ന തലക്കെട്ടാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഭീകരർ ഇസ്രായേലിലേക്ക് പാരച്യൂട്ടുകളിൽ പാരാഗ്ലൈഡ് ചെയ്യുന്നതും ഇസ്രായേലിലെ വനിതാ സൈനികരെ അറസ്റ്റ് ചെയ്യുന്നതും ഗുരുതരമായ വെടിവയ്പ്പുകൾ, സയണിസ്റ്റ് ലെഫ്റ്റ് എന്ന് എഴുതിയിരിക്കുന്നതും ഉൾപ്പെടെയുള്ള തികഞ്ഞ ഇസ്രായേൽ വിരോധം പ്രതിഫലിക്കുന്ന കാഴ്ചകളാണ് ട്രെയിലറിൽ കാണാൻ സാധിക്കുന്നത്. ഗെയിമിന്റെ സ്റ്റീം പേജിൽ ഹമാസിനെ നേരിട്ട് പരാമർശിക്കുന്നില്ല. എങ്കിലും മേൽപ്പറഞ്ഞ സവിശേഷതകൾ കാരണം ഗെയിമിന്റെ ഉദ്ദേശത്തെയും ലക്ഷ്യങ്ങളെയും സംബന്ധിച്ച അന്വേഷണ സംഘമായ യുകെയിലെ തീവ്രവാദ വിരുദ്ധ ഇന്റർനെറ്റ് റഫറൽ യൂണിറ്റിന് ഈ ഗെയിം നിരോധിക്കുവാൻ രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടി വന്നില്ല. ഫുഡ്സാൻ അലക്സ ജർമ്മനിയും ഓസ്ട്രേലിയയും ഇതിനകം നിരോധിച്ചു കഴിഞ്ഞു. ഡിജിറ്റൽ ഗെയിമിംഗ് മാർക്കറ്റ് പ്ലേസ് പ്ലാറ്റ്ഫോമായ സ്റ്റീമിൽ നിരോധനം ഏർപ്പെടുത്തുന്നതിന് മുൻപ് യൂട്യൂബ് ഈ ഗെയിം നിരോധിച്ചിട്ടുണ്ട്. സ്റ്റീം ഗെയിമിന്റെ സ്റ്റോർ പേജിൽ ഈ ഗെയിം ആവിഷ്കരിച്ചിരിക്കുന്നത് നിദാൽ നജീം എന്ന യുവാവാണ്. ഇദ്ദേഹം ഒരു പാലസ്തീനിയൻ ബ്രസീലിയൻ പൗരനാണ്. 1980-കളിൽ ലെബനനിൽ നിന്നും രക്ഷപ്പെട്ട ഫത്താഹ് തീവ്രവാദിയാണ് നിദാൽ നിജിമിന്റെ പിതാവെന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണത്തെ അനുസ്മരിപ്പിക്കുന്നതും അനുകരിക്കുന്നതുമായ ഇസ്രായേൽ വിരുദ്ധത മാത്രം ഉൾക്കൊള്ളിച്ച ഓൺലൈൻ ഗെയിമിനാണ് ബ്രിട്ടൻ താഴിട്ടിരിക്കുന്നത്. International desk, Shekinah news.